നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാം എല്ലാം മായ. മരണമടഞ്ഞെന്ന് കരുതി മൃതദേഹം മോർച്ചറിയിലേക്ക്. സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾക്കിടെ pavithran ജീവിതത്തിലേക്ക്. വിശ്വസിക്കാനാവാതെ ബന്ധുക്കൾ. നെയ്യാറ്റിൻകരയിലെ വിവാദ സമാധി വാർത്തകൾക്കിടെ kannur ഇൽ നിന്നും ഞെട്ടിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പ് കഥ. മരണത്തോട് യാത്ര പറഞ്ഞാണ് pavithran ജീവിതത്തിലേക്ക് എത്തിയത്. മംഗളൂരിൽ നിന്ന് kannur ഇലേക്കുള്ള യാത്രക്കിടയിൽ എപ്പോഴോ മരിച്ചെന്ന് കരുതി. സംസ്കാരത്തിന് ഒരുക്കങ്ങൾ നടത്തിയവരെയും ഞെട്ടിച്ച് pavithran ജീവിതത്തിലേക്ക് കണ്ണു തുറന്നു. ഇന്നലെ രാവിലെ 10-ന് കൂത്തുപറമ്പിൽ സംസ്കാരം നിശ്ചയിച്ച് ഒരു രാത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് പാച്ചപ്പൊയ്കയിലെ വെള്ളുവക്കണ്ടി പവിത്രനെ രാത്രി വൈകി kannur AKG ആശുപത്രിയിൽ എത്തിച്ചത്. മംഗളൂരിലെ ആശുപത്രിയിൽ നിന്ന് വൈകിട്ട് പുറപ്പെട്ട ആംബുലൻസ് 5 മണിക്കൂറിന് ശേഷമാണ് kannur ഇലെത്തിയത്. വാർഡംഗം വഴി രാത്രി തന്നെ മരണവാർത്ത മാധ്യമങ്ങൾക്ക് നൽകി. സംസ്കാരത്തിനുള്ള ഒരുക്കവും തുടങ്ങി. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ കൈ അനങ്ങുന്നതായി ഇലക്ട്രീഷ്യൻ അനൂപിനും നൈറ്റ് സൂപ്പർവൈസർ R ജയനും തോന്നി. നാഡിമിടിപ്പുള്ളതായി മനസ്സിലാക്കിയത് ഉടൻ അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ അടിയന്തരമായി വിളിച്ചു വരുത്തി. നേരം വെളുത്തപ്പോഴേക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു. ബോധം വന്നെന്നും കണ്ണു തുറന്നു തന്നെ നോക്കിയെന്നും ഭാര്യ സുധ പറഞ്ഞു. ശ്വാസമുട്ടലിന് കൂത്തുപറമ്പിലെയും തലശ്ശേരിയിലെയും ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന പവിത്രനെ രോഗം മൂർച്ഛിച്ചതോടെയാണ് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ ഞായറാഴ്ച മംഗളൂരിലേക്ക് കൊണ്ടുപോയത്. അവിടെ 2 ആശുപത്രികളിലായി വൻ തുക മരുന്നിനും ചികിത്സയ്ക്കുമായി അടച്ചു. UPI പരിധി കഴിഞ്ഞതോടെ പിന്നീട് ബില്ലടയ്ക്കാൻ പറ്റാതെയായി. അടുത്ത ദിവസം അടച്ചാൽ മതിയോ എന്ന് ചോദിച്ചെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. വെന്റിലേറ്ററിൽ തുടരാനുള്ള തുക അടയ്ക്കാനാകാതെ വന്നതോടെയാണ് തിരികെ പോരാൻ തീരുമാനിച്ചത്. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ 10 മിനിറ്റിനകം മരിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. സാധാരണ ആംബുലൻസിലായിരുന്നു മടക്കം. വഴിയിൽ ഏതെങ്കിലും ആശുപത്രിയിൽ കാണിച്ച് മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ മംഗളൂരിലെ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു. ഗൾഫിലായിരുന്ന pavithran ഏതാനും വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. പക്ഷാഘാതം വന്ന ഒരു ഭാഗത്തിന് സ്വാധീനക്കുറവുണ്ട്. അവിടെ നിന്നാണ് ജീവിതത്തിലേക്ക് കരകയറിയത്. അതേസമയം നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദം ശക്തമായി തന്നെ തുടരുന്നു. സമാധി പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ച് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ. നിയമ നടപടിയെക്കുറിച്ച് ഹിന്ദു ഐക്യവേദി തീരുമാനിക്കുമെന്നും ഗോപൻ സ്വാമിയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സമാധി പോസ്റ്റർ അച്ചടിച്ചത് താനാണ്. വ്യാഴാഴ്ച ആലുമൂടിലുള്ള സ്ഥലത്ത് നിന്നാണ് പ്രിന്റ് എടുത്തതെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞു. പോലീസ് ഇന്നലെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതുവരെ പോലീസ് നോട്ടീസ് നൽകിയിട്ടില്ലെന്നും സനന്ദൻ കൂട്ടിച്ചേർത്തു. ദുരൂഹ സമാധി 2 ദിവസം കഴിഞ്ഞ് പൊളിക്കാനാണ് തീരുമാനം. ഇതിനുള്ളിൽ ഹൈന്ദവ സംഘടനകളുമായി പോലീസ് ചർച്ച നടത്തും. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതിനാൽ കല്ലറ പൊളിച്ച് പരിശോധന നടത്തണമെന്നും സംഘടനകളുമായി ഇന്നലെ നടന്ന പ്രാഥമിക ചർച്ചയിൽ സബ് കളക്ടറും പോലീസും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നെയ്യാറ്റിൻകര ആറന്മൂട് സ്വദേശി ഗോപൻ സ്വാമിയെ കാണാനില്ലെന്ന കേസാണ് നെയ്യാറ്റിൻകര പോലീസ് എടുത്തിരിക്കുന്നത്. നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസ്. എന്നാൽ അച്ഛൻ സമാധിയായെന്നും കുടുംബാംഗങ്ങൾ ചേർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിച്ചുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സമാധി തുറക്കാൻ അനുവദിക്കില്ലെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് മകൻ ആദ്യം രാജസേനൻ പറഞ്ഞത്. എന്നാൽ ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നെന്നും വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നെന്നാണ് അടുത്ത ബന്ധുവിന്റെ മൊഴി. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും പരസ്പര വിരുദ്ധമായ മൊഴിയാണ് പോലീസിന് മുന്നിലുള്ളത്. ഗോപൻ സ്വാമിയെ അപായപ്പെടുത്തിയതാകാമെന്ന നാട്ടുകാരുടെ പരാതിയും നിലവിലുണ്ട്.